നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊണ്ടോട്ടി നഗരസഭയുടെ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം മാപ്പിള കലാ അക്കാദമിയിൽ നടന്നു. ചെയർപേഴ്സൺ നിത ഷഹീർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി ഫെബ്രുവരി അവസാനത്തോടുകൂടി പൂർത്തീകരിക്കുന്നതിനും നൂറ് ശതമാനം പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. അടുത്ത വർഷത്തേക്ക് വകയിരുത്തേണ്ട ഫണ്ടുകളുടെ കൃത്യമായ കണക്ക് നഗരസഭകൾക്ക് ലഭ്യമായിട്ടില്ലെങ്കിലും കഴിഞ്ഞ വർഷത്തെ ഫണ്ട് തുക കണക്കാക്കി പദ്ധതി രൂപീകരിക്കുന്നതിനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതനുസരിച്ച് പത്ത് കോടിയോളം രൂപയുടെ വാർഷിക പദ്ധതിയാണ് നഗരസഭ ആസൂത്രണം ചെയ്യുന്നത്. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ തുടങ്ങിവെച്ച സമ്പൂർണ്ണ ഭവന പദ്ധതി, അമൃത് ശുദ്ധജല വിതരണ പദ്ധതി, നഗര സൗന്ദര്യവൽക്കരണം, നഗരസഭാ റോഡുകളുടെ പുനരുദ്ധാരണം, സ്മാർട്ട് അങ്കണവാടികൾ, എം സി എഫ് തുടങ്ങിയ പദ്ധതികളുടെ പൂർത്തീകരണത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് വികസനകാര്യ standing committee chairperson C Minimol വ്യക്തമാക്കി. പൊതുമരാമത്ത് standing committee chairman A Muhiyuddin Ali പദ്ധതി വിശദീകരിച്ചു.
എട്ട് ഗ്രൂപ്പുകളിൽ നിന്നും ഇത്തരം വിഷയങ്ങൾക്ക് ആവശ്യമായ ലേക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ചർച്ചയിലുണ്ടാകണം.
നഗരസഭകളിൽ മതിയായ ഉദ്യോഗസ്ഥരില്ലാത്തതും അടിക്കടി വരുന്ന ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റ ഉത്തരവുകളും ഈ വർഷത്തെ പദ്ധതി പ്രവർത്തനത്തെ സാരമായി ബാധിച്ചതായി യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ അംഗീകാരത്തോടെയുള്ള താൽക്കാലിക നിയമനങ്ങളിലൂടെയാണ് ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ടാണ് നഗരസഭാ പ്രശ്നം പരിഹരിച്ചു വരുന്നത്. പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ K P Firoz, C T Fathimath Suhrabi, Ramla Kodavandi, councillor Shihab കോട്ട എന്നിവർ സംസാരിച്ചു. വിവിധ വാർഡുകളിലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, അങ്കണവാടി ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.